നമസ്കാരം. ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. എന്തായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രി ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ ചില തീരുമാനങ്ങൾ, ശക്തമായ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്ന വിവരമാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ഇവിടെ അജ്ഞാതരുണ്ട്, അജ്ഞാതര് പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പലയിടത്തും അജ്ഞാതരുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലും ചില അജ്ഞാതരൊക്കെ തന്നെയുണ്ട്. അപ്പം ഇനി അജ്ഞാതരുടെ എണ്ണം കൂടുകയാണ്. ഈ തഹാവൂർ ഹുസൈൻ റാണയെ ഇപ്പോൾ ഇന്ത്യയിൽ എത്തിച്ച് നിയമ നടപടികൾക്ക് വിധേയനാക്കുന്നു, അത് അവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും ഇത്തരം ആളുകളെ ജയിലിൽ കടത്തി തീറ്റിപ്പോറ്റുന്ന ഒരു സമ്പ്രദായം അത് അത്ര ആശാസ്യമല്ല എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാദം എന്ന് കേൾക്കുന്നു. കാരണം ഇത്തരക്കാരെയൊന്നും വച്ചു പൊറുപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ തീഹാർ ജയിലിലും മറ്റ് ജയിലുകളിലുമൊക്കെ കിടത്തി ഇവരെ പരിപോഷിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഇവർക്ക് മൂന്നേരം ഫുഡ് കൊടുത്ത് ഇവരെ ജയിൽ കറക്ഷണൽ സെന്ററുകളിൽ വിട്ട് ഇവരെ നന്നാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത്തരം ഭീകരവാദികളൊന്നും നന്നാകില്ല. നന്നാകുന്നവരെയാണ് ജയിലിലിടുന്നത്. ഇപ്പോൾ ഒരു മോഷ്ടാവ് അല്ലെങ്കിൽ ഒരു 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 റൗഡി, ഒരു ചട്ടമ്പി, അയാൾ തോന്നിയാസം ജീവിക്കുകയാണ്. അയാളെ പിടിച്ച് ചിലപ്പോൾ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ജയിലിലിട്ട് കഴിഞ്ഞാൽ അയാൾക്ക് മാനസാന്തരം വന്ന് അയാൾ ചിലപ്പോൾ എന്താണ് നന്നായിട്ട് ഉള്ള ഒരു ജീവിതം തുടർന്ന് നയിച്ചേക്കാം. ആ ബുദ്ധിമുട്ട് അയാൾക്ക് മനസ്സിലാകും. ഇതങ്ങനെയൊന്നുമല്ല. തീവ്രവാദികളും ഭീകരവാദികളും ഒന്നും കറക്ഷണൽ സെന്റേഴ്സിൽ പോകേണ്ടവരല്ല. ഇത് വ്യക്തമായി തന്നെ ചർച്ചയാവുകയാണ് കേന്ദ്ര ക്യാബിനറ്റിലും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ ഓഫീസിലും. ഇത്തരക്കാരെ ഒന്നും തന്നെ ഇങ്ങനെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ഭീകരവാദികൾ എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായി തന്നെ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എത്രയും പെട്ടെന്ന് തട്ടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് അജ്ഞാതരാൽ തട്ടപ്പെടാം, അല്ലെങ്കിൽ ഓടുമ്പോൾ വെടിയേറ്റ് മരിക്കാം, അതിനൊക്കെ എന്തെങ്കിലും കാര്യം കണ്ടേക്കാം. പക്ഷേ ഈ ഇത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കലല്ലേ എന്ന ചോദ്യം ഉയരും. ഇത് ആഗോളതലത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതൊരു വ്യക്തിയായാലും ഒരു സംഘടനയായാലും സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളായാലും രാഷ്ട്രീയക്കാരായാലും രാഷ്ട്രവിരുദ്ധത, രാജ്യവിരുദ്ധത കാണിച്ചു കഴിഞ്ഞാൽ, രാജ്യദ്രോഹം കാണിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷാ നടപടി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പൊതുവെയുള്ള ഒരു അഭിപ്രായം. പക്ഷെ അദ്ദേഹത്തിന് അത് സ്വയം നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഒരു ക്യാബിനറ്റിലെ മിനിസ്റ്റർ മാത്രമാണ്. കേന്ദ്ര ക്യാബിനറ്റ് കൂടണം, നിയമപരമായ കാര്യങ്ങളുണ്ട്, ഭരണഘടനാപരമായ കാര്യങ്ങളുണ്ട്. പുതിയൊരു ബില്ല് കൊണ്ടുവരേണ്ടി വരും. ആ ബില്ല് ചിലപ്പോൾ നിയമമാകേണ്ടി വരും. നിയമമാകാനുള്ള സാധ്യത കുറയുമായിരിക്കും. കാരണം ഇത്തരം നിയമങ്ങളെ, ഇത്തരം രാജ്യത്തിന് അനുകൂലമായ രാജ്യദ്രോഹികൾക്കെതിരായ നിയമങ്ങളെ എതിർക്കാനായിട്ട് കോൺഗ്രസും മുമ്പിൽ സി പി എമ്മും ഒക്കെ തന്നെ നിൽക്കും. അപ്പൊ ഇതൊരു അല്പം എളുപ്പമുള്ളൊരു കാര്യമല്ല, ഇത്തിരി ഭഗീരഥ പ്രയത്നമാണ് ഇത്തരം കാര്യങ്ങൾ. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പാർലമെന്റിലടക്കം ക്യാബിനറ്റിലടക്കം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലടക്കം ചർച്ചയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഒരാളെ വിദേശത്ത് നിന്ന് ഇവിടെ കൊണ്ടുവരിക, അത് തീവ്രവാദിയാകട്ടെ ഭീകരവാദിയാകട്ടെ രാജ്യദ്രോഹിയാകട്ടെ ഇന്ത്യയിൽ ക്രൈം ചെയ്ത ആരുമാകട്ടെ കൊണ്ടുവരിക, സാമ്പത്തിക തട്ടിപ്പുകാരനുമായിക്കോട്ടെ, അയാളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വിചാരണ ചെയ്യുക, ഇവിടുത്തെ കോടതിയുടെയും മറ്റു സമയം വെറുതെ കളയുക, ഇവിടെ മറ്റു കേസുകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജയിലിൽ കൊടുത്ത് ഇവിടുത്തെ നികുതി പണം കൊണ്ട് ഇയാളെ തീറ്റിപ്പോറ്റുക എന്നത് അത് പ്രായോഗികമാണ്, പക്ഷേ അതിൽ അല്പം നീതികേടില്ലേ അല്ലെങ്കിൽ നീതിക്കുറവില്ലേ? ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ, രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച ശ്രമിച്ചവരെ, രാജ്യത്തെ തകർക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നവരെ, ബോംബ് വയ്ക്കുന്നവരെ, കലാപങ്ങൾ നടത്തുന്നവരെ, ആളുകളെ കൊല്ലുന്നവരെ ഇങ്ങനെ ചെയ്യണോ? ഇത്തരത്തിൽ ഇവരെ മുമ്പോട്ട് നയിക്കണോ? ഇപ്പൊ കേരളത്തിലും അത് നേരത്തെ ഒരു ചർച്ചയായിരുന്നു. കാരണം ഈ ഗോവിന്ദസ്വാമിയുടെ വിഷയത്തിൽ, സൗമ്യ വധക്കേസിലെ ഗോവിന്ദസ്വാമിക്ക് ആദ്യം അയാൾ ജയിലിൽ പോയപ്പോൾ വളരെ അശുവായിട്ട് മെലിഞ്ഞ് കറുത്തൊരു വ്യക്തിയായിരുന്നു. തുടർന്ന് അയാൾ ആറുമാസം ഒരു കൊല്ലോ കഴിഞ്ഞ് അയാൾ പരോളിലം കണ്ടിറങ്ങിയപ്പോഴോ അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴോ തടിച്ച് ചീർത്ത് നല്ല വെളുത്തിരിക്കുന്ന വ്യക്തിയായിട്ട് മാറി. അതായത് അയാൾക്ക് അത്യാ സ്വാതന്ത്ര്യമില്ലെന്നേ ഉള്ളൂ, ജയിലിൽ സുഖവാസമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അത്തരത്തിൽ ഭീകരവാദികളെ തീറ്റിപ്പോറ്റേണ്ട കാര്യമുണ്ടോ? തീഹാർ ജയിലിൽ കിടക്കുന്ന റൌഫിനെ പോലെ ഉള്ള പി എഫ് ഐക്കാരെ തീറ്റിപ്പോറ്റേണ്ടതുണ്ടോ? ഇവനെയൊക്കെ എന്തിനാണ് ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നത്? മനുഷ്യാവകാശം മനുഷ്യാവകാശം എന്ന് പറഞ്ഞ് കാറാൻ കുറെ സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും എത്തിയേക്കാം. പക്ഷേ ഇതൊരു നിയമമാകാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഷൂട്ട് അറ്റ് സൈറ്റ്, ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭീകരവാദികളെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇവനെയൊക്കെ തട്ടുക, വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഒരു നിയമം വിദേശ രാജ്യങ്ങളിൽ പലതും അങ്ങനെയാണ്. അവിടെ ഭീകരവാദം നടത്തിയാൽ അമേരിക്കയിൽ അവിടെ മറ്റേ ആരാധനാലയങ്ങളും ആളുകളും ഒക്കെ ആക്രമിക്കുന്നവനെ അന്നേരം വെടിവെച്ച് കൊല്ലുകയാണ്. അവിടെ നിയമ സംവിധാനങ്ങളോ അല്ല നിയമ സംവിധാനമോ എഫ് ബി ഐ അന്വേഷണമോ ഒക്കെ പിന്നീട് വരുന്നതേ. അപ്പൊ അത്തരം നിയമങ്ങളുള്ള രാജ്യം രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. ആ രീതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയെങ്കിൽ ഭീകരവാദത്തിന് ഒരു പരിധിവരെ ഇളവുണ്ടാകും എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. എന്തായാലും ഈ വിഷയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ കാര്യമായി അതിന്റെ നിയമ സംവിധാനം പഠിച്ച് ആ നിയമ വശങ്ങൾ പഠിച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.